ഹലോ ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും സുഖമല്ലേ ക്രിസ്മസ് ഒക്കെ എല്ലാവരുടെ ഇവിടെ വരെ എത്തി ഞാൻ തനിയെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഒരു തട്ടിക്കൂട്ട് മണിക്കൂറുകൾ കൊണ്ട് തട്ടിക്കൂട്ട് ഒരു പുൽക്കൂടാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല എന്നാലും ഒന്ന് കണ്ടു നോക്കണേ കാരുണ്യം വന്നു കണ്ടുനോക്കണേ കാലികൾ ൾ മോദങ്ങു ചെന്നൈ വന്നു പിറന്നേ തിന്താര നക്ഷത്രം മഞ്ചണ കണ്ടേ താരക താര തിര തമ്പ്രാക്കൾ മോതങ്ങ എന്നകം തുള്ളി താരക എന്തൊരു മാറിയ്ക്കണം എന്നകം തുള്ളി മാറിയാണ് എന്തോരു ചന്തള എന്നോട് കണ്ണു തെളിഞ്ഞു